ചില സിനിമകൾ അങ്ങനെയാണ്. മുൻവിധികളെ കാറ്റിൽ പറത്തിക്കൊണ്ട് തിയേറ്ററുകളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. അവയ്ക്ക് മൗത്ത് പബ്ലിസിറ്റിയും ധാരാളമായിരിക്കും. മൗത്ത് പബ്ലിസിറ്റി ലഭിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം ഉറപ്പാണ്, ആ ചിത്രം ഹിറ്റായി മാറും. അത്തരത്തിലൊരു സിനിമ മലയാളത്തിന് ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. lokahchapter one ചന്ദ്രയാണ് ആ ചിത്രം. മലയാളത്തിന് പുത്തൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച ലോക ബോക്സ് ഓഫീസിൽ ഗംഭീര പ്രകടനമാണ് ഓരോ ദിവസവും കാഴ്ചവെക്കുന്നത്. ഓണം ദിനങ്ങളായിരുന്നതിനാൽ കളക്ഷനിൽ വമ്പൻ മാറ്റം തന്നെ ലോകയ്ക്ക് സംഭവിച്ചിട്ടുണ്ടെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ചിത്രം തിയേറ്ററുകളിലെത്തി പന്ത്രണ്ട് ദിവസം പിന്നിടുമ്പോൾ ആഗോളതലത്തിൽ ഇതുവരെ ചിത്രം നേടിയ കണക്കുകൾ പുറത്തുവരികയാണ്. വൈകാതെ തന്നെ ലോക ഇരുന്നൂറ് കോടി ക്ലബിലെത്തുമെന്നാണ് കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. ട്രാക്കിംഗ് സൈറ്റായ സാഹിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം നൂറ്റി അറുപത്തെട്ട് കോടി ഇരുപത്തിയഞ്ച് ലക്ഷമാണ് ലോക ആഗോളതലത്തിൽ നേടിയിരിക്കുന്നത്. റിലീസ് ചെയ്ത് പത്ത് ദിവസത്തെ കളക്ഷനാണിത്. ഇന്ത്യ നെറ്റ് കളക്ഷൻ എഴുപത്തിരണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷവും ഗ്രോസ് കളക്ഷൻ എൺപത്തിനാല് കോടി അൻപത്തിയഞ്ച് ലക്ഷവുമാണ്. ഓവർസീസിൽ നിന്നും എൺപത്തിമൂന്ന് കോടി എഴുപത് ലക്ഷമാണ് ലോക നേടിയിരിക്കുന്നത്. കേരളത്തിൽ അൻപത്തിയൊന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷമാണ് പത്ത് ദിവസത്തെ ലോകയുടെ കളക്ഷൻ. കർണാടക ഏഴ് കോടി എൺപത്തിയെട്ട് ലക്ഷം, തെലങ്കാന ആന്ധ്രാപ്രദേശ് പത്ത് കോടി ഒരു ലക്ഷം, തമിഴ്നാട് പത്ത് കോടി എൺപത്തിയഞ്ച് ലക്ഷം എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് കളക്ഷൻ. രണ്ടാം ശനിയാഴ്ച പത്ത് കോടി രൂപയായിരുന്നു ലോക നേടിയത്. അതേസമയം ഗംഭീര ബുക്കിംഗാണ് ഇപ്പോൾ ലോകയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ബുക്ക് my ഷോയിൽ ഏറ്റവും കൂടുതൽ ടിക്കറ്റുകൾ വിറ്റുപോകുന്ന സിനിമയും ലോകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.